അപ്പോൾ എല്ലാവരും കൂടി ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുകയാണ്.
എടുത്തിട്ട് വാ ഉണ്ണി, വല്യമ്മ വൃത്തിയാക്കാട്ടോ.
ഇവിടെ അമ്പാടിയും ഇതടാ എൻ്റെ മേലെ പൊന്നു പൊന്നു ഇതടാ ഇതാ.
വല്യമ്മ ആരാ ഉണ്ണി? കൊണ്ടുവാ.
അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ
കുഞ്ഞം എടുത്തിട്ടോ, ഫോൺ എടുത്തിട്ടോ, ഫോൺ വാങ്ങിച്ചോ.
അമ്മ അവിടെ സൈഡായിട്ടിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എവിടെയും പോയി ഇരിക്കാനൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അമ്മ
അമ്മ പോയിട്ട് ഛർദി കഴിഞ്ഞിട്ടിരിക്കുകയാണ്.
മാക്സിമം ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരാളാണ്. അപ്പം അമ്മയ്ക്ക് സെറ്റാവുന്നില്ല.
ഞാൻ എടുക്കാം, എൻ്റെ ഫോണല്ലേ. എനിക്ക്
പക്ഷെ എന്നാലും ഞങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. പൊന്നൂസ് പൊന്നൂസ് കൊടുക്കട കുഞ്ഞമ്മ നമ്മുടെ റബ്ബൺ.
വൈകുന്നേരം വിളക്കൊന്നും കത്തിക്കില്ലല്ലോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ വാക്ക് വെച്ചോളൂ.
വേണം വെച്ചോ, വിളക്കുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓ ഇല്ല പറഞ്ഞോ.
ഒരേ പണിത്തിരക്കിലാണ്. അമ്പാടി സഹായിക്കാൻ പോയി നിൽക്കുന്നുണ്ട്.
അവര് എറണാകുളത്താണ്.
പൂച്ചയോ നായോ എന്തോ ചാടിയിട്ട് ചുമരിൽ മുഴുവൻ മതിലിൽ മുഴുവൻ ചളി.
15.
അപ്പോൾ അമ്മമ്മ അത് ക്ലീൻ ചെയ്യണം. പാവോ, അമ്മമ്മയ്ക്ക് ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അമ്മമ്മ ക്ലീനിങ് പരിപാടിയിലാണ്. പൊന്നു വേണ്ട കേട്ടോ പൊന്നൂസ്.
ചേച്ചിമാരെ ചേച്ചികളൊക്കെ വന്നിട്ടുണ്ട്.
ഹലോ, അമ്മയും കൂടി ഇരുന്നാൽ 3 പേരായി. അമ്മ ജസ്റ്റ് ഒന്ന് വന്നിരിക്കമ്മ. ഓ അമ്മ ഇരിക്കില്ല അല്ലേ?
അമ്മ ഛർദി
അമ്മയ്ക്ക് ആരും വേണ്ട, അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇഷ്ടം. എനിക്ക്
ഇരിക്കടി ഇവിടെ വന്നിട്ട് നീ വെയിറ്റ് തന്നെയല്ലേ?
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നോളാണ്.
ആ അല്ല പിന്നെ ഒറ്റയ്ക്ക് വഴിയോട്ട് എന്നാണ്.
ഏത് കാടാ വെട്ടിയത്?
കാട് ഏതാണ് ചേച്ചി?
ചിരുതുമുത്തിന്റെ കാട്.
ആ അത് ഓക്കെ. ഇവരുടെ ആരൊക്കെയാ പറയുന്നത് നമുക്ക് പോലും അറിയില്ല ഇവരുടെ കാര്യം.
അച്ഛൻ
പിന്നെന്താ മേമ വിശേഷങ്ങൾ പറയൂ? സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്നെ പോലെ ഉണ്ടാ?
ആവശ്യമാണ് ഇപ്പോൾ.
എന്നെ പോലെ ഉണ്ടോ? എന്നെ പോലെ ഉണ്ടോ? ഏ
എല്ലാവരും പറയും കേട്ടോ, എൻ്റെ ചേച്ചിയുടെ മോളാണ് വെച്ചാൽ എൻ്റെ മക്കൾക്ക് ഇത്രയും സാമ്യമില്ലാന്ന്.
ആ
അത്രയും സാമ്യമാണ്.
അത്രയും സാമ്യാണ് എന്നെ പോലെ.
അപ്പം അവളെന്താ പറയുന്നത്, കുറേ പേര് പറയും ഇങ്ങനെ എന്നെ പോലെ ഉണ്ട് എന്ന് കേട്ടോ. ഈ ചേച്ചിയുടെ മോളെ കാണാനും അങ്ങനെ തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി കൂടുതൽ കുറച്ചും കൂടി അവളാണ്. അപ്പോൾ എന്താ തല്ലണ.
വലിയല്ല, വലിയ കൊതു.
തല്ലണ്ട, ഒരാളെ സീരിയസ് ആയി സംസാരിക്കുമ്പോ
പിന്നെ വലുതായി വരുംതോറും പക്ക എന്നെ പോലെ തന്നെ ആയി വരുന്നുണ്ട് പറയുന്നുണ്ട്.
എത്ര കൊതിയറിയോ വലുത്.
കൈ അവിടെ ഉണ്ണിവാവ പറയും ഇങ്ങനെ കൈയിൻ്റെ ആക്ഷൻ പോലും മമ്മീനെ പോലെയാണ്, സംസാര രീതി ഒക്കെ മമ്മീനെ പോലെയാണ് പറയും. എന്തായാലും സന്തോഷം, അവർക്ക് അത് അത്രയും ഇഷ്ടം അത്രേ.
സന്തോഷം. എനിക്കിഷ്ടമാണ്.
ആ മമ്മി മാമിനെ പോലെ ഉണ്ടെന്ന് പറയും.
അപ്പൊ എനിക്കിഷ്ടമാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സന്തോഷം, നമ്മുടെ പോലെ ഒരാൾ ഉള്ളതുകൊണ്ട് അവർക്ക് അത്ര ഇഷ്ടമാകുമ്പോൾ നമുക്ക് സന്തോഷം.
ഇഷ്ടമല്ലേ? Okay okay.
പിന്നെ എൻ്റെ കൂട്ടരുടെ വീഡിയോസ് എല്ലാവരും മാക്സിമം കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് അവൾക്ക് ആഗ്രഹങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഇതിലൂടെ ഞങ്ങൾ നടക്കട്ടെ. പിന്നെ പ്ലേ ബട്ടൺ കിട്ടട്ടെ.
Yes, thank you so much.
പെട്ടെന്ന് പെട്ടെന്ന് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇടാൻ പറ്റട്ടെ.
അമ്പാടി ഇറങ്ങും, വീഴും, ബക്കറ്റിൻ്റെ ഉള്ളിൽ വീഴും.
Okay, അവിടെ അമ്പാടി അമ്മ അച്ഛൻ അമ്മമ്മേനെ ഉപദ്രവിക്കാൻ പോയിട്ട് എന്തൊക്കെയോ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
എവിടേക്കടാ? ജിമ്മിന് പോയി ജിമ്മാക്കിയിട്ട് വരാൻ പോവണല്ലേ? ജിമ്മാക്കിയിട്ട് വരും, ജിമ്മാക്കി.
ചേച്ചിയുടെ ഒരു ജിമ്മ്, അനിയത്തിയുടെ ഒരു ജിമ്മ്, അത് രണ്ടും ഒരു ജിമ്മില്ല.
രണ്ടാളും രണ്ട് വഴിക്ക് ജിമ്മിന് പോവാണ്. അതെയോ? പിന്നെന്താ ഇത്ര ഡിഫറൻസില്?
പുഷപ്പ് എടുക്കുന്നുണ്ട്.
ആ ഉണ്ണിമ്മ വേഗം വാ, നമുക്ക് വന്നിട്ടൊരു സ്ഥലത്തേക്ക് പോണം, എല്ലാരും ഉണ്ട്.
പുഷപ്പെടുക്കും നിന്നെ വെച്ചെടുക്കും ഞാൻ
വേഗം വരില്ലേ? ഇതെന്താടാ അമ്പാടി?
അച്ഛമ്മ എന്നെ ചാടി ദൈവം മാമ.
ഉണ്ണി ജിമ്മിന് പോണു പറഞ്ഞപ്പോ അമ്പാടി പുഷപ്പ് എടുത്ത് കാണിച്ചു തരാണ്. അമ്പാടിന്റെ പുഷപ്പ് സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
അല്ല, എന്തിനാണ് എന്റെ കുട്ടിക്ക് ആരോഗ്യം?
പക്ഷെ അറിയും.
അടിക്ക്.
ഹൈഫൈ കൊടു. ആ അല്ല പിന്നെ
അമ്മ അത് കമ്പനിയിൽ ഇട്ടിട്ടുണ്ട്. അത്
എല്ലാവരും കൂടി ഇങ്ങനെയൊക്കെ ഇരിക്കാൻ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
അതായത് കുറേ നാളായി ഞങ്ങളിങ്ങനെയൊക്കെ കൂടിയിട്ട്, ഞങ്ങൾ കൂടുന്നുണ്ട് പക്ഷേ
അതിനങ്ങനെ കൂട്ടത്തിൽ ചേരാത്ത ഒരാളുണ്ടല്ലോ ഇവിടെ. എന്താ കാര്യം?
അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ ഞങ്ങൾക്ക്.
ആൾക്ക് അപ്പ സന്തോഷമാണ്.
എനിക്ക് പേഴ്സണലി ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെ എവിടെയും പോയി ഇരിക്കുന്ന ഒരാളല്ല.
രാവിലെയും വൈകുന്നേരമൊക്കെ
അതിന് ശേഷം ഞാനങ്ങനെ എവിടെയും അധികം പോയി ഇരിക്കാറില്ല കേട്ടോ.
രാവിലെയും വൈകുന്നേരവും ഞാൻ പറയണ്ട, രാവിലെയും വൈകുന്നേരം
അപ്പോൾ ഇപ്പം എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കുറേ നാളായി ഞാൻ കല്യാണത്തിന് മുമ്പൊക്കെ എല്ലാ വർഷവും എല്ലാ വെക്കേഷനും വന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ ഇവിടെ മേമ്മയുടെ അടുത്ത്. പൊന്നൂസ് അങ്ങോട്ട് കിടക്കല്ലേ? അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ണിമ്മ പോയിട്ടോ, ഉണ്ണിമ്മ ജിമ്മിന് പോയി.
ഇനി ഞങ്ങൾക്കൊരു കാര്യം പറയണ്ടേ?
ടാറ്റാ, ബൈ.
Mummy bye.
അവള് പോയി. ബാ ഇവിടെ ഇരിക്കടാ.
പൊന്നോ, പോയിട്ട് എല്ലാവരുടെയും കൂടി കത്ത് ലേറ്റ് ഇട്ടിട്ട് വാ.
അമ്മ ആട്ടിക്കണാ? ഉണ്ണി ആട്, ഉണ്ണി അമ്മമ്മയും കൂടി ഇരുന്ന് ആടിക്കോ. ആ ആടിക്കോ. രണ്ടാ.
ആടാ കുട്ടിക്ക് ഉണ്ണി ഒന്ന് എന്നെ കൈ പിടിക്ക്, വലിച്ചാൽ മതി, വലിക്ക്. ഒന്നും കൂടി വലിക്ക്.
ആ അപ്പൊ എങ്ങനെയുണ്ട് ആട്ടം? ആ പാട്ടം എങ്ങനെയുണ്ട്?
ഇട്ടായോ? ഇട്ടായോ പൊന്നോ?
മേമയ്ക്ക് ഭയങ്കര പരാതിയാണ്, അവൻ അങ്ങോട്ട് അറ്റാച്ച് ആവുന്നില്ലാന്ന്, അങ്ങോട്ട് പോവാണ്.
നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ അവൻ അങ്ങോട്ട് പോകും.
അവൻ എന്താന്നറിയില്ല, അവൻ കുറച്ച് മറ്റുള്ളവരായിട്ട്
അവൻ അവൻ്റെ ചൂരിനെയും കിച്ചൂനെയൊക്കെ വേണ്ടു.
അവൻ അവൻ്റെ കുറച്ച് പേരുണ്ട്, അവർ മാത്രമേ അറ്റാച്ച്മെൻറ്റ് വേണ്ടുള്ളൂ. എല്ലാവരും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി രാത്രി ആയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഹലോ, ഞങ്ങൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. പറഞ്ഞോ മേമ പറഞ്ഞോ.
ഇവരെല്ലാവരും രണ്ട് കൂട്ടർ, രണ്ടാൾക്കാർ അമ്പലത്തിൽ പോയി, രണ്ടാൾക്കാർ ജിമ്മിന് പോയി, ഒരാൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട് അമ്മമ്മ, ഞങ്ങൾ രണ്ടാൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ ആ ഫോൺ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പഴയ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളുടെ പഴയ നൊസ്റ്റാൾജിയൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കുക.
അതെ
ഞങ്ങളൊരുപോലെ ഇല്ലേ? കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതെ
ഞങ്ങളൊരുപോലെയാണ്, എന്നാലും കമൻറ്റ് ചെയ്യാം.
അതെ. പിന്നെ പണ്ടൊക്കെ കുട്ടി വന്നിരിക്കും കേട്ടോ ഇവിടെ, അങ്ങനെ 2 മാസം വെക്കേഷനൊക്കെ ആകുമ്പോൾ കല്യാണം കഴിഞ്ഞ മുമ്പൊക്കെ വന്നിങ്ങനെ ഇരിക്കും. എനിക്ക് അനിയത്തികൾ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അനിയത്തികൾ ഇല്ല എനിക്കൊക്കെ, 3 ചേച്ചിമാരും ഒരേട്ടനും ഞാനുമാണ്. അപ്പോൾ എനിക്ക് അനിയത്തികളില്ലാത്തതുകൊണ്ട് ഇവരൊക്കെയാണ് എൻ്റെ അനിയത്തി. എൻ്റെ
പ്രായം അത്ര തന്നെ ഉള്ളൂ, അനിയത്തിയുടെ പ്രായം തന്നെ ഉള്ളൂ.
ഇവരാണ് എൻ്റെ ടെസ്റ്റ് റോള്.
ഇവർ പിന്നെ നമ്മുടെ വേറെ ചേച്ചിയുടെ മോളും ഉണ്ട്. ഇവർ രണ്ടെല്ലാം ഞാൻ എൻ്റെ ടെസ്റ്റ് റോള്. പക്ഷേ അതുകൊണ്ട് ഇവർ നമ്മളിങ്ങനെ 2 മാസം വെക്കേഷനൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എല്ലാ വെക്കേഷനും വരും അല്ലേ?
എല്ലാ വെക്കേഷൻ ഞാൻ മുടങ്ങാതെ വന്നായിരുന്നു.
വരും കുറേ നാൾ. പിന്നെ കുട്ടേച്ചൻ ഏറ്റവും പെറ്റ് ആൾക്കാരായിരുന്നു ഇവരൊക്കെ.
ഞാനാണ് എൻ്റെ കുട്ടിയച്ഛൻ്റെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്.
എല്ലാ ആളിലും വെച്ചിട്ട്
എനിക്കും ഭയങ്കര കാര്യമായിരുന്നു, എന്നെയും ഭയങ്കര കാര്യമായിരുന്നു.
അങ്ങനെയായിരുന്നു, ഫേവറേറ്റ് ഒക്കെ ആയിരുന്നു. അങ്ങനെ
ഓക്കെ, അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അതെ.
എല്ലാവരും വരട്ടെ. അപ്പൊ അമ്പലത്തിൽ പോയവർ വന്നിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ ഇപ്പൊ അമ്മയും വല്യമ്മയും അമ്പാടിയും കൊണ്ട് പോയാ തൊയ്ത്.
അടയ്ക്ക്.
അപ്പൊ അമ്പാടി ശ്യാമിനെ കണ്ടോ? ശ്യാമിനെ കണ്ടോ?
അയ്യോ, 2 പവന്റെ മാല അകത്തിട്.
അയ്യോ, അത് അതിനകത്ത് സോണിക് അമ്പലത്തിൽ പോയി അമ്മ ഹാപ്പി ആയിട്ട്.
ഇത് ബോക്സ് സോണിക്ക് ചോറ് കൊടുക്ക, സോണിക്ക് ചോറ് കൊടുക്ക.
അമ്മയ്ക്ക് അമ്പലത്തിൽ കണ്ടാ വേറെ ഒന്നും വേണ്ട, ദേവിനെ കണ്ടാ മതിയില്ലമ്മ. അവിടെ തന്നെ ഒരു ഇത്
ആട്ടണ്ട ആട്ടണ്ട, നീ തല ചുറ്റും.
പക്ഷേ അക്ക കാരണം അക്ക വെളിയിലെല്ലാം നിന്ന് എനിക്ക് സമാധാനമില്ല.
ആ ആ നേരെ ആ ആ ആ ആ
അവിടെ പോയപ്പോ അടുത്ത ഇതിൽ വരാൻ സമയമില്ല. അടുത്ത് കുറേ നേരം നിന്നപ്പോ വേഗം വേഗം എഴുതിട്ട് വന്നാൽ എല്ലാവരും പുഷ്പാഞ്ജലിക്ക് സമയമില്ല.
തൊഴുതി
എനിക്ക് കാല് വേദന എടുക്കുന്നു.
ഇപ്പൊ അമ്പലത്തിൽ പോവാ പറഞ്ഞത് ചാമി ചാടി
അതന്നെ ചാടി ഓടിച്ചാടി വേഗം പോയിട്ടമ്മ അമ്മ ഹാപ്പി ആയില്ലേ?
ചാമി ചാടി.
ആ, അതവിടെ ഇനി കുറച്ച് നേരം ഇരുന്നോളി ഫ്രീ ആയിട്ട്. ഓക്കെ, വാവക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ സ്പീഡിൽ.
കുഞ്ഞാ, അതാ വാവമേമ വന്നിരിക്കണടാ. വാവമേമന് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. രാവിലെ കോളേജ് വിട്ട് വന്നു, അങ്ങനെ ജിമ്മിന് പോയിട്ടോ. ഓക്കെ, പോയിട്ട് വരൂ. കുട്ടൻ വന്നിരിക്കുന്നത്. വാവക്കുട്ടി മെലിഞ്ഞടാ, അത് തടിച്ചാ ജിം. അവിടെ ഒന്നൂടി ഒന്നൂടി.
വാക്കുട്ടി ഭയങ്കര വിഷമാണ്. വാക്കുട്ടി പുറമെ ചിരിക്കണമെന്നേ ഉള്ളൂ. വാക്കുട്ടിക്ക്
വാവക്കുട്ടി ഹാപ്പി ആയിരിക്കുന്നത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ഇല്ലേ വാവാ? ഞങ്ങൾ സുന്ദരിയായിട്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടം.
ശരിയാവോ?
സുന്ദരിയായിട്ട് അമ്മ ഉമ്മയുടെ അടയാളം ഒന്ന് കാണിക്കടാ.
എന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്.
അത് തരാം, നീ അത് കവിള് കാണിക്ക്. നിക്ക്, കവിള് കാണിക്ക്.
കാണിച്ചു കൊടുക്ക് ചേച്ചിയുടെ ആർട്ട് കാണിച്ചു കൊടുക്ക്.
വാവു വാവു മേമ ഉമ്മ വെച്ചിട്ട് വാവു മേമയുടെ അടയാളം അതാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. തിരി തിരിയോടെ ചക്ക നീ.
അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്.
ഓ ഉം.
ഞങ്ങളാരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അമ്മയുടെ അമ്പലത്തിൽ പോയായിരുന്നു. വല്യമ്മയും അമ്മയും കൂടി അമ്പലത്തിൽ പോയി.
ഉം ഉം.
അപ്പൊ ഞാനും മേമയും കൂടിയിട്ട് അമ്മ ഫോണിലും കഴിഞ്ഞു. അപ്പൊ ഞാനും മേമയും കൂടി ഞങ്ങളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നതാ.
ഉം. ഇതിന്റെ ഇതെന്റെ.
നല്ല പൊന്ന, അതെൻ്റെയാണ് കുഞ്ഞാവ, അതിൻ്റെയാണ് കുഞ്ഞാവേ.
ഇവിടെ എത്ര ഞാൻ എത്ര ബാൻഡ് മേടിച്ചാലും എനിക്കത് കിട്ടില്ല ഗൈസ്.
ഒരേപോലത്തെ
ശരിയാവോ? ഞാനാണത് പറയുക. ഇപ്പം നിങ്ങളിപ്പോൾ ടീച്ചർമാർ
ഒരു 5 രൂപയുടെ ബണ്ണ്
മമ്മി, ഞാനല്ലേ ഇപ്പൊ മേടിക്കും. ഞാൻ എപ്പോ ഇവിടുന്ന് എനിക്കൊരു ബ്ലാക്ക് ബാൻഡ് വേണം പറഞ്ഞിട്ട് മേടിച്ച അതെങ്ങനെ
ഇപ്പം ഈ മുടി വെട്ടിയതിന് ശേഷം ഇതിവിടെ മേമിക്കത് വേണം.
ചെറിയ ഇങ്ങനെ ഒക്കെ കൂടി കെട്ടാനല്ലേ?
കിട്ടാത്ത?
ഓക്കെ ഓക്കെ, ശരി പോട്ടെ, സാരില്ല.
എപ്പോ മേടിച്ചാലും കിട്ടില്ല.
എത്ര ക്രാബ് അവിടെ വാങ്ങണേ?
ഒന്ന്
അപ്പൊ അവിടെ സ്ത്രീകളൊക്കെ കഞ്ഞി ചൂടാക്കി കുടിക്കാൻ പോകും.
അതിനത് ആ ഡബറയിൽ വെച്ചിട്ടുണ്ട്.
ഏയ് എനിക്ക് മുന്നേ എനിക്ക് എനിക്ക് എനിക്ക്
അപ്പൊ അത് തന്നെയാണോ ചൂടാക്കാൻ ചോദിക്കാം.
അല്ല,
എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറയാൻ നല്ല രസമായിരുന്നു കേട്ടോ. കുറേ നാളായി അമ്മയൊന്നും ഇങ്ങനെ വന്ന് ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. അമ്മ ഞാൻ വിളിച്ച കാരണം, മേമയ്ക്ക് വിളിച്ച കാരണം കൊണ്ട് മാത്രം വന്നതാണ്. അമ്മയ്ക്ക് ഇരുന്ന കാലം മറന്നു. ഞാൻ എൻ്റെ മകനെ ഇവിടെ അസിസ്റ്റൻ്റ് ആക്കിയിരിക്കണം ഗൈസ്.
ഇതാട്ടോ ഈ ബോട്ടിലില്ലേ, ഈ ബോട്ടിൽ ഞാൻ എനിക്ക് വെള്ളം എടുത്തിട്ട് തരാൻ പറഞ്ഞിട്ട് ഇവിടെ ഞങ്ങളുടെ എല്ലാ ബോട്ടിലും അറിയാം കേട്ടോ.
വീഡിയോ എടുത്തത് അവർ അവിടെ വെച്ച് മാറി
അപ്പോൾ ഞാൻ ആദ്യം വാവക്കുട്ടിയുടെ ബോട്ടിലെടുത്തിട്ട് വന്നു. അപ്പോഴത്തേനും അവന് വീട് കൊടുക്കണ പറഞ്ഞപ്പോൾ വേഗം ഇതിനവിടെ ഇട്ടു. ഇപ്പോഴും അതന്നെ അവൻ ചെയ്തത് കേട്ടോ. താങ്ങിക്കൊണ്ട് വന്നു, വീട് കൊടുക്കണ വെച്ചപ്പോൾ അവനവിടെ ഇട്ടിട്ട് ആ വെള്ളം നിറച്ചുകൊണ്ട് വന്നു.
വെള്ളം നിറച്ച് കൊണ്ടുവന്നു. ആദ്യം കൊണ്ടുവന്ന വെള്ളം കഴിഞ്ഞു, പിന്നെ കൊണ്ടുവന്ന് നിറച്ചിട്ട് കൊണ്ടുവന്നു.
അമ്മമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കും കേട്ടോ. അമ്മമ്മയ്ക്ക് ഇങ്ങനെ പറയണൊന്നും കേൾക്കില്ല, പക്ഷെ എന്നാലും അവൻ അഡ്ജസ്റ്റ് ചെയ്ത്
അപ്പം എല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കുന്ന തിരക്കാണ് കേട്ടോ. ഉണ്ണിക്കുട്ടി നേരെ icecream കഴിക്കുന്ന തിരക്കാണ്. ഉണ്ണിക്ക് ഭക്ഷണമൊന്നും വേണ്ടേ?
ഭക്ഷണം വേണം, വിശപ്പിലാ വന്നത്. പക്ഷെ ഉള്ളി കയറാൻ വയ്യ, അതുകൊണ്ട് ആരോട്
സമയം എത്ര അറിയോ?
തോന്നുന്നുണ്ടാവില്ല.
സമയം എത്ര അറിയോ? 9:30 പൊന്നാ.
ഒന്ന് കഴിക്കാൻ എനിക്ക് വയ്യ ഒന്ന് എണീക്കാൻ.
അതെൻ്റെ ക്ലാസ്സോ?
ഇനി എപ്പോഴാ ഫുഡ് കഴിക്കണേ?
എൻ്റെ ക്ലാസ്
എന്ത് ക്ലാസ്?
9 മണിയോ?
ഒരു പോലെ അമ്മയുടെ ക്ലാസ്സിൽ പോണുണ്ടല്ലേ.
അയ്യോ, ടൈം 9:30.
9 മണിക്കാണ്.
അയ്യോ, മേമയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ മറന്നു മേമയ്ക്ക് കേട്ടോ. ഞങ്ങളൊക്കെ വന്ന സന്തോഷത്തിൽ മേമ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ ടൈം ആയതാണല്ലേ.
ഞാൻ ക്ലാസ് പറഞ്ഞ് താഴെ പോയി ഇറങ്ങി.
എൻ്റെ കുട്ടിക്ക് icecream കൊടുക്കാ നീ കഴിക്കുകയാണല്ലേ കള്ളി.
കുട്ടി വേണ്ട, കുട്ടി തണുപ്പുണ്ടാ? അപ്പൊ പറഞ്ഞു ആ കുറച്ചുണ്ട്, എന്നാ വേണ്ടാന്ന്.
ആ സംഭവം ആ ഓക്കെ ഓക്കെ.
അവ കേക്ക് കഴിക്കണ്ട അമ്മമ്മയുടെ അടുത്തുനിന്ന്.
അവൻ അവിടെ അമ്മ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വല്യമ്മ കഴിക്കുന്നുണ്ട്. വല്യമ്മ കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഴിക്കാൻ പോകുന്നുണ്ട്. അമ്മമ്മയ്ക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് രാത്രിത്തെ പരിപാടികളാണ്.
പോയോ? ആ പോട്ടെ, ഇത് തന്നെ മതി. ആ പോട്ടെ.
ചോറുണ്ടാ.
അങ്ങനെ അവർ വന്ന് നോക്കുമ്പോഴേ കുട്ടിയെ കാണാനില്ല. അങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി പട്ടാളത്തള്ള അവർ പിന്നെ അതിൻ്റെ ഒരു കൂട്ടിലിട്ടു. കൂട്ടിലിട്ട് അതിനെ വളർത്തി വലുതാക്കി. വലുതാക്കിയപ്പോൾ അപ്പോൾ വലുതായി.
കഥ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഈ കഥയുണ്ടല്ലോ ഉണ്ണി, ഈ കഥയുണ്ടല്ലോ എനിക്കും ചെറുപ്പത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്.
വലുതായപ്പോൾ എനിക്ക് പുറത്ത് പോകാൻ പറ്റും.
സെയിം കഥയാണ് റിപ്പീറ്റ് ചെയ്തിരിക്കുന്നത്.
പുറത്ത് പോകാൻ പറഞ്ഞ് അങ്ങനെ
എന്റെ
എത്ര വർഷം
പോയാൽ പറ്റില്ല.
അമ്മ കഥ പറഞ്ഞു.
അപ്പോൾ അവൻ്റെ ഒരു എന്താണ് പുരോഹിതനെ പോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്
എനിക്ക് ഞാൻ അവിടെ ചെറുപ്പത്തുണ്ടായിരുന്നല്ലോ, എനിക്ക് കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. സെയിം കഥയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗ്യമല്ലേ എൻ്റെ അമ്മമ്മയുടെ പേരക്കൂട്ടിയുടെ കുട്ടിക്കൊരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഭാഗ്യമല്ലേ.
പോവാ അവൻ്റെ ഭാര്യയ്ക്ക് തള്ള തള്ളിനും അങ്ങനെ വഴക്ക് നോക്കാം.
അപ്പൊ രാത്രി ഒരു 10:30 ആയി, ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാണല്ലേ. അപ്പൊ ഗുഡ് നൈറ്റ്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. നമുക്ക് വിശേഷങ്ങൾ ഇനിയും തീരുന്നില്ല, ഇനിയും വിശേഷങ്ങൾ പതിയെ പുറകെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോസൊക്കെ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.